Hello guys, welcome back. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊരു വാനില കേക്കാണ്. അപ്പോൾ അതിൽ ഞാൻ ദേ ഇതേപോലെ രണ്ട് നോസിലിട്ടിട്ട് സ്റ്റാർ നോസിലിട്ടിട്ടാണ് ഇതിൽ കേക്കിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. ഇതൊരു ഫോട്ടോ പ്രിൻറ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇതെന്ന് പറയുമ്പോൾ ഒരു പഴയ ഫോട്ടോയാണ്. അപ്പോൾ അത് തന്നെ വെച്ചിട്ട് ചെയ്താൽ മതി എന്ന് കസ്റ്റമർ പറഞ്ഞപ്പോൾ ഞാൻ അതുപോലെ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഇത് ഷുഗർ ഷീറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ സ്റ്റാർ നോസിലിട്ടിട്ട് ഇതുപോലെ ഇത്തിരി ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്ന് ചുറ്റിലും ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ആഷ് കളറിൽ ക്രീമിലാക്കിയിട്ട് അതും ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ആഷ് കളറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ട് ബ്ലാക്ക് കളറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ലൈറ്റായിട്ട് റെഡ് കളർ കൊടുത്തപ്പോൾ ഒരു ചെറിയ ലൈറ്റ് പിങ്ക് ഷെയ്ഡ് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഈ രണ്ട് കളർ വെച്ചിട്ടാണ് നമ്മൾ ഇടവിട്ടിട്ട് ഇടവിട്ടിട്ടായിട്ടാണ് ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെയാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളെല്ലാം ഞാൻ ഇതുപോലെ ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ ഷുഗർ ഷീറ്റിൻ്റെ ഇത് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്തിട്ട് നടുവിലോട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതിൻ്റെ സൈഡിലും കൂടി ഇതുപോലെ സെയിം ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇതന്നെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കേക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.